സ്വന്തം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന അമ്മമാർ, ഭാര്യമാരെ മർദ്ദിക്കുന്ന ഭർത്താക്കന്മാർ, മാരകായുധങ്ങളുമായി കൊലവിളി മുഴക്കുന്ന കൗമാരം. കേരളത്തിൻ്റെ പോക്ക് അപകടത്തിലേക്കാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് അമ്മാവനാണെങ്കിൽ, മലപ്പുറത്ത് 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയത് സ്വന്തം അമ്മയാണ്. ആലപ്പുഴയിൽ ഭാര്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവിനെക്കുറിച്ചും എടപ്പാളിൽ ഭാര്യയുടെ വീടിനെത്തിയിട്ട യുവാവിനെക്കുറിച്ചും കേട്ടത് ഞെട്ടലോടെയാണ്. കൊച്ചിയിൽ 15-കാരൻ്റെ ആത്മഹത്യയിൽ അമ്മയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണ് മലയാളിക്ക് സംഭവിക്കുന്നത്? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. എറണാകുളം തൃപ്പൂണിത്തുറയിലെ മിഹിർ എന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥി എന്തിനാണ് ജീവനൊടുക്കിയത്? പഠിക്കാൻ മിടുക്കൻ, വീട്ടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവൻ. ഉയർന്ന ഫീസ് നൽകി അവൻ്റെ മാതാപിതാക്കൾ തിരുവാണിയൂരിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ അവനെ ചേർത്തത് വലിയ സ്വപ്നങ്ങൾ കണ്ടാണ്. എന്നാൽ ആ സ്കൂളിൽ അവൻ അനുഭവിച്ച ക്രൂരത മരിച്ച 15 ദിവസത്തിന് ശേഷമാണ് പുറം ലോകം അറിയുന്നത്. നിറത്തിൻ്റെ പേരിൽ സഹപാഠികളുടെ പരിഹാസം, ക്ലോസറ്റിലേക്ക് മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്തു, ടോയ്ലറ്റിൽ നക്കിച്ചു, ശാരീരികമായി ഏറെ പീഡിപ്പിക്കപ്പെട്ടു. സഹപാഠികളുടെ റാഗിങ്ങിൽ മനംനൊന്താണ് മിഹിർ കെട്ടിടത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കിയതെന്നാണ് അമ്മയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ യാഥാർത്ഥ്യം മറച്ചുവെച്ചുവെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടായെന്നും അമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
തൃപ്പൂണിത്തുറ സ്വദേശിയായ രചന എന്ന അമ്മ പൊതുസമൂഹത്തിനും ഭരണകൂടത്തിനുമായി എഴുതുന്ന തുറന്ന കത്താണിത്. മകന്റെ മരണത്തിനു പിന്നിലുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്ന ഉദ്ദേശത്തോടെയാണ് കത്ത്. ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളടക്കം. രചന PM എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയുമാണ്. ജനുവരി 15-ന് തിരുവാണിയൂരിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മകൻ മിഹിർ സ്കൂളിൽ നിന്നും താമസ സ്ഥലമായ തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ചകഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ജീവനൊടുക്കുകയും ചെയ്തു. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ തീരുമാനത്തിന് പിന്നിൽ എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപ്പറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്.
3 മാസം മുൻപാണ് മിഹിർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ചേർന്നത്. ഇവിടെ വെച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. അവന്റെ ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവൻ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു എന്ന് വ്യക്തമായി. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവമേൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിവെച്ച് നക്കിക്കുകയും ഫ്ലഷ് ചെയ്യുകയും ചെയ്തിരുന്നു. അവൻ മരിച്ച ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥിക്കൂട്ടം എത്തി നിൽക്കുന്നത് നിസ്സാരമായ ഒന്നല്ല. മെസ്സേജുകളിലൂടെ മിഹിറിന്റെ മരണം വരെ ആഘോഷിച്ച ആ കുട്ടികൾ എത്രമാത്രം എൻ്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് വായിച്ചെടുക്കാൻ കഴിയും. ജീവനൊടുക്കിയ ആ ദിവസം പോലും ക്രൂരമായ പീഡനങ്ങൾക്ക് അവൻ ഇരയായിരുന്നുവെന്ന് ചാറ്റുകളിൽ നിന്നും ബോധ്യപ്പെടുന്നുണ്ട്. ഈ കാര്യം പുറം ലോകം അറിയുമ്പോൾ സ്കൂളിന്റെ സത്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവരെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെയുള്ള മറ്റൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്നും ഉണ്ടാകണം. അവന്റെ ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിലെ ഇൻസ്റ്റഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മകന്റെ ജീവൻ അപഹരിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും എത്രയും വേഗം നിയമത്തിനു മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ നൽകണമെന്നാണ് ഒരു മാതാവ് എന്ന നിലയിൽ എൻ്റെ ആവശ്യം. മിഹിർ എന്ന കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? കേസൊതുക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായോ? പോലീസ് അന്വേഷിക്കണം. ന്യൂസ് 18 കൊച്ചി.
തിരുവനന്തപുരം ബാലരാമപുരത്തെ വീട്ടുമുറ്റത്ത് ഇന്നലെ വരെയും കളിച്ചും ചിരിച്ചും കുസൃതി കാട്ടിയും നടന്നതാണ് ദേവേന്ദു എന്ന 2.5 വയസ്സുകാരി. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും എല്ലാം പൊന്നോമന. പിന്നെ എന്തിനാണ് ആ കുരുന്നിനെ അമ്മാവൻ ഹരികുമാർ കൊലപ്പെടുത്തിയത്? വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ പുലർച്ചെ കാണാതാകുന്നതിൽ തുടങ്ങിയതാണ് ദുരൂഹത. കുഞ്ഞിനെ അമ്മാവൻ ഹരികുമാർ കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ചില സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. കുടുംബാംഗങ്ങളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിന് എന്തെങ്കിലും പങ്കുണ്ടോ? അമ്മയെ വിട്ടയച്ചെങ്കിലും വേണ്ടി വന്നാൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് പോലീസ് പറയുന്നു.
രാവിലെ 5 മണിയോടെയാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മ ശ്രീതു പരാതിപ്പെട്ടത്. പോലീസിന്റെ പരിശോധനയിൽ വീടിനുള്ളിൽ തീ കത്തിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടെത്തി. അച്ഛനൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാനില്ലെന്നായിരുന്നു ശ്രീതു പറഞ്ഞത്. എന്നാൽ കുഞ്ഞു തനിക്കൊപ്പമായിരുന്നില്ലെന്നും അമ്മാവൻ ഹരികുമാറിനൊപ്പമാണ് ഉറങ്ങിയതെന്നും അച്ഛൻ ശ്രീജിത്ത് പോലീസിനെ അറിയിച്ചു. പുറത്തുനിന്ന് ആരും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന നിഗമനത്തിൽ വീടിന് സമീപത്തെ കിണറ്റിൽ പോലീസ് പരിശോധന നടത്തി. ഫയർഫോഴ്സാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ചോദ്യം ചെയ്യലിൽ പരസ്പരവിരുദ്ധമായ മൊഴികളാണ് ശ്രീതുവും ഹരികുമാറും നൽകിയത്. കുറ്റം സമ്മതിച്ചെങ്കിലും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞും ആശയക്കുഴപ്പമുണ്ടാക്കിയും ഹരികുമാർ പോലീസിനെ കുഴപ്പിച്ചു. എന്നാൽ ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ സഹോദരനുമായുള്ള ചാറ്റുകളിൽ നിന്ന് നിർണായക വിവരം ലഭിച്ചെന്നാണ് സൂചന. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഹരികുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശ്രീതുവിനെ കൊലപാതകവുമായി ബന്ധിപ്പിക്കാൻ തെളിവുകൾ കിട്ടിയില്ലെങ്കിലും സംശയനിഴലിൽ നിന്ന് പോലീസ് ഒഴിവാക്കിയിട്ടില്ല.
നമ്മൾ ആ കുട്ടിയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കും.
അമ്മയ്ക്ക് പങ്കില്ല എന്നുള്ളത് തന്നെയാണോ സാറേ ഇപ്പം?
ഈ രണ്ടുപേരും കുറ്റം ചെയ്ത്
അല്ല, അത് നമ്മളിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ തുടരുകയാണ്.
അമ്മ കസ്റ്റഡിയിൽ തന്നെ ആയിരിക്കും.
അല്ല, അത് ആവശ്യം ഒന്ന് കണ്ടാൽ മാത്രം ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അന്വേഷണം നടത്തിയതിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിക്കും.
കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. ജീവനോടെയാണ് കുഞ്ഞിനെ കിണറ്റിലിട്ടതെന്ന് ഇതിൽ നിന്ന് വ്യക്തം. കുട്ടിയുടെ ശരീരത്തിൽ മറ്റ് മുറിവുകളൊന്നുമില്ലെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളും ദേഹപരിശോധനയിൽ കണ്ടെത്തിയില്ല. സംഭവത്തിൽ പങ്കില്ലെന്ന് കണ്ട് കുട്ടിയുടെ അച്ഛൻ ശ്രീജിത്തിനെയും അമ്മൂമ്മയെയും വൈകിട്ടോടെ പോലീസ് വിട്ടയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ദേവേന്ദുവിന്റെ മൃതദേഹം കുടുംബ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. അമ്മൂമ്മയും അച്ഛനും കുട്ടിയെ അവസാനം നോക്കുകാണാനെത്തിയിരുന്നു. പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തി. കുട്ടിയെ കൊലപ്പെടുത്തിയത് ഹരികുമാറാണെന്ന നിഗമനത്തിലേക്ക് എത്തുമ്പോഴും കൃത്യത്തിലേക്ക് നയിച്ച കാരണമെന്തെന്നതിൽ വ്യക്തതയില്ല. സാമ്പത്തിക കാരണങ്ങൾ ഉൾപ്പെടെ പറയുന്നുണ്ടെങ്കിലും ഇതിനപ്പുറം മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊലയ്ക്ക് പിന്നിലുണ്ടെന്ന സംശയത്തിലാണ് പോലീസ്. തുടരന്വേഷണത്തിൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂ എന്നാണ് പോലീസ് നിലപാട്.
News 18 Thiruvananthapuram.
വിവാഹം കഴിഞ്ഞ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മലപ്പുറം മഞ്ചേരി സ്വദേശിനി മിനിമോൾക്ക് ഒരു കുഞ്ഞ് പിറന്നത്. കൊഞ്ചിച്ചും ലാളിച്ചും കൊതിതീരും മുൻപ് എന്തിനാണവർ ആ പിഞ്ചോമനെ കൊലപ്പെടുത്തിയത്? 3 മാസം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ശേഷം മിനിമോളും ജീവനൊടുക്കി. കാഴ്ച കുറഞ്ഞു വരുന്നതിനാൽ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയില്ലെന്ന മനോവിഷമമുണ്ടെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഇതല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ മിനിമോളെ അലട്ടിയിരുന്നോ? മരണത്തിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? പോലീസ് അന്വേഷിക്കണം.
പുലർച്ചെ 5:30 സംഭവം. സഹോദരന്റെ ഭാര്യയാണ് മിനിമോളുടെ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുളിമുറിയിൽ ബക്കറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തി. സംഭവത്തിൽ മറ്റാർക്കും പങ്കില്ല. തനിക്ക് സമ്മർദ്ദമുണ്ടെന്നും മറ്റൊന്നും ചെയ്യാനാകില്ലെന്നും എല്ലാവരും മാപ്പ് തരണമെന്നും കുറിപ്പിലുണ്ട്. കാഴ്ച കുറഞ്ഞു വരുന്നതിനാൽ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയില്ല എന്ന മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ന്യൂസ് 18 മലപ്പുറം.
മലപ്പുറം പൊന്നാനി സ്വദേശി വിനീഷും എടപ്പാളിലെ ഹരിതയും തമ്മിൽ 9 മാസം മുൻപാണ് വിവാഹിതരായത്. വലിയ സ്വപ്നങ്ങളുമായി ഭർത്തൃ വീട്ടിലെത്തിയ ഹരിതയ്ക്ക് വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭയമാണ്. ഭർത്താവിൻ്റെ ഉപദ്രവം പതിവായതോടെ ഒരു മാസം തികയും മുൻപേ ആ യുവതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. പിന്നാലെ ഗാർഹിക പീഡനത്തിനെതിരെ പോലീസിൽ പരാതിയും നൽകി. ഇതിൻ്റെ പകയിൽ ഭാര്യയുടെ വീടിന് നേരെ യുവാവിൻ്റെ ആക്രമണമുണ്ടായിരിക്കുന്നു. പുലർച്ചെ ഭാര്യ വീട്ടിലെത്തിയ വിനീഷ് വീടിന് തീ കൊളുത്തി. ആക്രമണത്തിൽ നിർത്തിയിട്ട 3 ബൈക്കുകൾ കത്തി നശിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പോലീസിൽ പരാതി നൽകിയതിന് പ്രതികാരം തീർക്കാനാണ് വധുവിന്റെ വീടിന് നവവരൻ തീയിട്ടത്. പാറപ്പുറം മാങ്ങാട്ടൂർ റോഡിൽ പള്ളിക്കര വീട്ടിൽ ഹരിതയുടെ വീടിനാണ് പുലർച്ചെ തീയിട്ടത്. വീടിന് സമീപം വച്ചിരുന്ന 3 ബൈക്കുകളും കത്തിനശിച്ചു. വീടിന്റെ ചുമരുകളും ജനലും കത്തിയ നിലയിലാണ്. പൊന്നാനിയിൽ നിന്നെത്തിയ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണച്ചതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഹരിതയുടെ ഭർത്താവ് വിനീഷാണ് വീടിന് തീയിട്ടതെന്നാണ് പോലീസ് നിഗമനം. 9 മാസം മുമ്പാണ് വടക്കേക്കാട് സ്വദേശിയായ വിനീഷും കാലടി സ്വദേശിയായ ഹരിതയും വിവാഹിതരായത്. ഭർത്താവ് ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ ഒരു മാസം തികയും മുമ്പ് ഹരിത സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നിരുന്നു. ഗാർഹിക പീഡന പരാതിയിൽ വിനീഷിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു.
ആ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഇതാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ രാത്രി 12, 12:30 ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് ഈ വണ്ടിക്കൊക്കെ തീയിട്ടിട്ട് പോയത്. വീട് കത്തിയിരിക്കുന്നു, വീടിൻ്റെതൊക്കെ കത്തിയിട്ട് പോയിട്ടുള്ളത്. ആ ബിനീഷ് എന്നാണ് അവൻ്റെ പേര്, ബിനീഷ് എന്നാണ് അവൻ്റെ പേരിട്ട.
വിദേശത്തായിരുന്ന വിനീഷ് നാട്ടിലെത്തി കഴിഞ്ഞ ദിവസം ഹരിതയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ പരാതിയിൽ ഇയാളോട് പൊന്നാനി സ്റ്റേഷനിൽ ഹാജരാവാൻ പോലീസ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംഭവം. പുലർച്ചെ 1 മണിയോടെയാണ് ഹരിതയുടെ വീടിന് തീയിട്ടത്. സംഭവത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേഹാസ്വാസ്ഥ്യത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹരിതയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ന്യൂസ് 18 തിരൂർ.
ഈ സമീപകാലത്തിറങ്ങിയ ചില സിനിമകൾ കുട്ടികളെയും കൗമാരക്കാരെയും വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. സ്കൂളിലും കോളേജിലുമൊക്കെ ഹീറോയിസം കാണിക്കാൻ കത്തിയും മാരകായുധങ്ങളുമായി പോകുന്ന വിദ്യാർത്ഥികൾ. തിരുവനന്തപുരത്ത് സ്കൂളിൽ വെച്ച് 9ാം ക്ലാസ്സുകാരനുമായി ഉണ്ടായ പ്രശ്നം തീർക്കാൻ +1 വിദ്യാർത്ഥി കത്തിയുമായാണ് എത്തിയത്. സ്കൂൾ ബസ്സിനുള്ളിൽ വെച്ച് വിദ്യാർത്ഥിയെ കുത്തിയതിന് 16-കാരൻ പറഞ്ഞ മറുപടി ഞെട്ടിപ്പിക്കുന്നതാണ്. സ്കൂളിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള മുൻ വൈരാഗ്യമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. നെട്ടയത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിയ +1 വിദ്യാർത്ഥി ഇക്കാര്യം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് സ്കൂൾ ബസ്സിനുള്ളിൽ വിദ്യാർത്ഥിയെ കുത്തിയതിന് കാരണം സ്കൂളിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള മുൻ വൈരാഗ്യമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. നെട്ടയത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിയ +1 വിദ്യാർത്ഥി ഇക്കാര്യം പോലീസിനോട് പറഞ്ഞു. വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിനുള്ളിൽ കുത്തേറ്റ സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
സ്കൂൾ വിട്ട് ബസ് മലമുകളിലെത്തിയ സമയത്താണ് പിൻസീറ്റിലിരുന്ന കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടായത്. ഇവർ തമ്മിൽ മുൻപും വഴക്കുണ്ടായിട്ടുള്ളതിനാൽ ബസ് ജീവനക്കാർ ഇത് കാര്യമാക്കിയില്ല. കയ്യാങ്കളിക്കൊടുവിൽ +1 വിദ്യാർത്ഥി പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് മറ്റു കുട്ടികൾ നിലവിളിച്ചതോടെ ബസ് നിർത്തി പരിക്കേറ്റ 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ പേരൂർക്കട ആശുപത്രിയിലെത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച വിദ്യാർത്ഥി അപകടനില തരണം ചെയ്തു. സയൻസ് ലാബിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന കത്തിയാണ് ആക്രമണത്തിനുപയോഗിച്ചത്. നെട്ടയത്തെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. ജുവനൈൽ കോടതിയിൽ ഹാജരാക്കിയ +1 വിദ്യാർത്ഥിയെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. News 18 Thiruvananthapuram.
കാമുകിക്ക് നേരെ ക്രൂരമായ പീഡനം. തല ഭിത്തിയിലിടിപ്പിച്ച ശേഷം ശ്വാസം മുട്ടിച്ചു. നീ പോയി ചത്തോളൂ എന്ന ആക്രോശം. സ്വന്തം കാമുകി മരണത്തോട് മല്ലടിക്കുമ്പോൾ അത് കണ്ട് രസിക്കുക. എറണാകുളം ചോറ്റാനിക്കരയിൽ പോക്സോ കേസ് അതിജീവിതയെ ഉപദ്രവിച്ച കാമുകൻ അനൂപിൻ്റെ ക്രൂരതയാണിത്. പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അനൂപിനെ അവളുടെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.
പ്രതി അനൂപ് പെൺകുട്ടിയോട് ചെയ്ത കൊടും ക്രൂരതയുടെ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. ആക്രമണം നടന്ന ശനിയാഴ്ച രാത്രി പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചു കിട്ടാതായതോടെ 10 മണിയോടെ അനൂപ് വീട്ടിലേക്കെത്തി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു. പെൺകുട്ടി വിസമ്മതിച്ചതോടെ ക്രൂരമായി മർദ്ദിച്ചു. ആദ്യം തല ഭിത്തിയിലിടിപ്പിച്ചു, പിന്നീട് ശ്വാസം മുട്ടിച്ചു. കയ്യിൽ കരുതിയിരുന്ന ചുറ്റികയും കത്തിയും ഉപയോഗിച്ച് പെൺകുട്ടിയെ അതിക്രൂരമായി ഉപദ്രവിച്ചു. ഇതോടെ താൻ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ പെൺകുട്ടി ഷോളെടുത്ത ഫാനിൽ കെട്ടി കഴുത്തിൽ കുരുക്കി. പോയി ചത്തോ എന്ന് അനൂപ് ആക്രോശിച്ചതോടെ ഫാനിൽ തൂങ്ങി. പെൺകുട്ടിയുടെ മരണവെപ്രാളം കണ്ട് അനൂപ് തന്നെ ഷോൾ മുറിച്ചു. താഴെ വീണ പെൺകുട്ടിയുടെ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ മുഖം അമർത്തിപ്പിടിച്ചു. ഇതോടെയാണ് കുട്ടി അബോധാവസ്ഥയിലായത്. കുട്ടി മരിച്ചു എന്ന് കരുതി രാവിലെ 7 മണിയോടെ അനൂപ് വീട്ടിന്റെ പിന്നിലൂടെ രക്ഷപ്പെട്ടു എന്ന് ചോറ്റാനിക്കര SHO KN Manoj പറഞ്ഞു.
ഇപ്പം നിലവിൽ ബലാത്സംഗം, അതുപോലെ തന്നെ കൊലപാതക ശ്രമം. ദേഹമാസകലം കൺട്യൂഷനുണ്ട്, കഴുത്തിലും അടിവയറിലൊക്കെ കൺട്യൂഷൻസും ഉണ്ട്. ഒച്ച വരാതിരിക്കാൻ, പുറത്ത് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം സമയം ശ്വാസം മുട്ടിച്ച് രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുട്ടി മരിച്ചു എന്നുള്ള ഒരു ധാരണയിൽ മറ്റുള്ളവർ അറിയുന്നുള്ള രീതിയിലാണ് അതിനെ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ആശുപത്രിയിൽ കഴിയുന്ന പെൺകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല. തലച്ചോറിന് ക്ഷതമേറ്റതിനാൽ ഇപ്പോഴും അബോധാവസ്ഥയിൽ തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ അറിയിച്ചു. News 18 Kochi.
Palakkad Nenmara ഇരട്ടക്കൊലക്കേസാണ് police patrol ഇനി പരിശോധിക്കുന്നത്. കേസിൽ പ്രതിയായ ചെന്താമരയുടെ കസ്റ്റഡിക്കായുള്ള അപേക്ഷ പോലീസ് നാളെ കോടതിയിൽ സമർപ്പിക്കും. തിങ്കളാഴ്ചയോടെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധം തെളിവെടുപ്പടക്കമുള്ള നടപടികൾക്ക് വെല്ലുവിളിയാകുമെന്ന ആശങ്കയുമുണ്ട്. ചെന്താമരയെ വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
തിങ്കളാഴ്ച മുതലാണ് ചെന്താമരക്കായുള്ള കസ്റ്റഡി ആവശ്യപ്പെടുക. ശേഷം കുറ്റകൃത്യം പുനരാവിഷ്കരിക്കൽ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. പ്രതിക്ക് ഒരു ഘട്ടത്തിൽ പോലും കുറ്റബോധമുണ്ടായിട്ടില്ലെന്നും ആസൂത്രിതമായ കൊലപാതകമായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വിഷം കഴിച്ചു എന്നതടക്കം കേസന്വേഷണം വഴിതെറ്റിക്കുന്ന തരത്തിൽ പ്രതി പലപ്പോഴും മൊഴി നൽകിയിരുന്നു. തെറ്റ് പറ്റിപ്പോയെന്നും ശിക്ഷിക്കൂവെന്നും കോടതിയോട് പറഞ്ഞ ചെന്താമര സ്വന്തം ഭാര്യയെയും മകളെയുമടക്കം ഇനിയും കൊലപാതകങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. ഒരാളെ കൊന്നാലും ഒന്നിലധികം ആളുകളെ കൊന്നാലും ഒരേ ശിക്ഷയാണെന്നും ലിസ്റ്റിൽ ഇനിയും ആളുകളുണ്ടെന്നും പ്രതി പറഞ്ഞിരുന്നതായി പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
അതന്നെ കൊല്ലാനുള്ള പറഞ്ഞു. ഇനി രണ്ടാളുണ്ട് ബാക്കിയുണ്ട്. ഒന്നാ പൂസിട്ടുള്ളൂ, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതും കൂടി പൂസിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത് ലാസ്റ്റ്.
ഈ ഘട്ടത്തിൽ തന്നെയാണ് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് പ്രതി കൊലപാതകം നടത്തിയതെന്ന് തെളിയിക്കാൻ കുറ്റകൃത്യം പുനരാവിഷ്കരിക്കുന്നത്. പക്ഷേ നാട്ടുകാരുടെ പ്രതിഷേധം വെല്ലുവിളിയാകുമെന്നത് തീർച്ചയാണ്. പ്രതിയെ പിടികൂടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിലടക്കം ജനങ്ങളുടെ രോഷം പ്രകടമായതാണ്. ഈ സാഹചര്യത്തിൽ രഹസ്യമായായിരിക്കും പോലീസിന്റെ നീക്കങ്ങൾ. പ്രതിഷേധം തണുത്ത ശേഷം തെളിവെടുപ്പ് മതിയെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. അതേസമയം പ്രതിക്ക് ശിക്ഷയിൽ ഇളവുണ്ടാവുമോ എന്ന കാര്യത്തിൽ നാട്ടുകാരുടെ ആശങ്ക ബാക്കിയാവുകയാണ്. ഒരു നാടിനൊന്നാകെ സമാധാനം കിട്ടണമെങ്കിൽ ചെന്താമരക്ക് വധശിക്ഷയോ മരണം വരെ ജീവപര്യന്തമോ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
News 18 Palakkad.
കുടുംബ വഴക്കിനെ തുടർന്നുള്ള സംഘർഷം പല വീടുകളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കൊല്ലം ശക്തികുളങ്ങരയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് 3 പേർക്ക് വെട്ടേറ്റു. ശക്തികുളങ്ങര സ്വദേശിനി രമണി, സഹോദരി സുഹാസിനി, സുഹാസിനിയുടെ മകൻ സൂരജ് എന്നിവർക്കാണ് വെട്ടേറ്റത്. രമണിയുടെ ഭർത്താവ് അപ്പുക്കുട്ടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിന്റെ കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ല.
രാവിലെ 8:30യോടെയാണ് ശക്തികുളങ്ങരയിലെ രമണിയുടെ വീട്ടിൽ അതിക്രമമുണ്ടായത്. രമണിയും ഭർത്താവ് അപ്പുക്കുട്ടനും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രമണിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റു രണ്ടുപേരും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് പ്രതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. മത്സ്യത്തൊഴിലാളിയാണ് അപ്പുക്കുട്ടൻ. ആക്രമണത്തിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യലിലാകും വ്യക്തമാവുക. ന്യൂസ് 18 കൊല്ലം.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
നടിയുടെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്ത് പോലീസ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. കോഴിക്കോട് പോക്സോ കേസിൽ പ്രതിയായ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ കസബ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഫെബ്രുവരി 28 വരെ ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. ഓൺലൈൻ വ്യാപാരത്തിലൂടെ 2.25 കോടി രൂപ തട്ടിയെടുത്ത പ്രതിയെ ഇടുക്കി സൈബർ ക്രൈം വിഭാഗം അറസ്റ്റ് ചെയ്തു. ആലുവ സ്വദേശി TM ബിനോയിയെയാണ് അറസ്റ്റ് ചെയ്തത്. തൃശൂരിൽ കുപ്രസിദ്ധ ഗുണ്ടകളെ കാപ്പ ചുമത്തി തടങ്കിലാക്കി. കൂളിമുട്ടം ഭജനമഠം സ്വദേശികളായ രാഹുൽ രാജ്, അഖിൽ എന്നിവരെയാണ് തടങ്കിലാക്കിയത്.
കുട്ടിക്കാലത്ത് അയൽവീടുകളിലെയും ബന്ധുവീടുകളിലെയും കുട്ടികളുമൊത്ത് കളിവീടുണ്ടാക്കി കഞ്ഞിയും കറിയും വെച്ച് കളിച്ചൊരു കാലം ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും.
ആ കളിക്കൂട്ടുകാരൊക്കെ ഇന്നും നമ്മുടെ ഉറ്റ ചങ്ങാതിമാരാണ്. എന്നാൽ ഇന്ന് ഇത്തരം കുട്ടിക്കളികൾ കൈവിട്ടു പോകുകയാണ്. ഇടുക്കിയിൽ അച്ഛനും അമ്മയും കളി കാര്യമായി 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ബന്ധുവായ ആൺകുട്ടിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. കഴിഞ്ഞ ദിവസം വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് 14-കാരി ഗർഭിണിയാണെന്ന് വീട്ടുകാർ പോലും അറിഞ്ഞത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്. ഇന്ന് കേരളത്തിലെ പലയിടത്തും കൗമാരക്കാരുടെ പ്രണയം അതിരുവിടുന്നുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അപര്യാപ്തതയും ബോധവൽക്കരണം ഇല്ലാത്തതുമാകാം ഈ പ്രണയചതിക്ക് കാരണം. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.